നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ശ്രമം നടത്തുന്ന മലയാളികൾക്ക് ഏറെ ആകാംക്ഷയും അതുപോലെ തന്നെ കൗതുകവും ഉണർത്തുന്ന ഒരു വാർത്തയുമായാണ് pravasi malayali ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നാം മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഒരു വമ്പൻ ഓഫറുമായി ഒരു രാജ്യം നമുക്ക് മുന്നിൽ വരികയാണ്. ഇറ്റലിയിലെ Molise നഗരമാണ് ഇത്തരത്തിൽ വലിയൊരു ഓഫർ നമുക്ക് മുന്നിൽ നീട്ടുന്നത്. ഇവിടെ സ്ഥിരതാമസം ആകാൻ തയ്യാറാകുന്നവർക്ക് $27,000 ആദ്യഘട്ടമായി അവിടുത്തെ ഗവൺമെൻറ് നൽകുക. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ, വീണ്ടുമുണ്ട് വമ്പൻ ഓഫറുകൾ. മഞ്ഞുമൂടിയ മലനിരകളും ഇടതൂർന്ന് നിൽക്കുന്ന ഒലിവ് മരങ്ങളും പച്ചപ്പും കൊണ്ട് ആരുടെയും മനം നിറയ്ക്കുന്ന Molise. റോമിൻ്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിൽ നിരവധി ചെറു പട്ടണങ്ങളുണ്ട്. ഇത്തരത്തിൽ 136 പട്ടണങ്ങളിൽ 106-ലും ജനസംഖ്യ വളരെ കുറവാണ്. ഫോർണലി, പേർഷ്യ, റിക്സിയ തുടങ്ങിയ അതിമനോഹരമായ പ്രദേശങ്ങളിലേക്കാണ് രാജ്യം കുടിയേറ്റക്കാരെ ക്ഷണിക്കുന്നത്. ജനസംഖ്യ വളരെ കുറവുള്ള രാജ്യങ്ങൾ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നത് ഇത് ആദ്യമായല്ല. വിദേശികളെ അടക്കം സ്ഥിരതാമസത്തിന് ഭരണകൂടങ്ങൾ ഇവിടെ ക്ഷണിക്കാറുണ്ട്. എന്നാൽ മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത വമ്പൻ ഓഫറാണ് ഇറ്റലിയിലെ Molise ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ സ്ഥിരതാമസത്തിന് തയ്യാറാകുന്നവർക്ക് $27,000, അതായത് 19 ലക്ഷം ഇന്ത്യൻ രൂപയോളം വരും ഈ തുക. മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് പ്രതിമാസം 7,000 യൂറോ, അതായത് 55,000 രൂപ 3 വർഷം വരെ നൽകും. വരുന്നവർ നാട്ടിൽ എന്തെങ്കിലും ചെറുകിട ബിസിനസ് തുടങ്ങണം എന്ന നിർബന്ധം മാത്രമേ ഇതിന് നിബന്ധനയായി ഇവിടുത്തെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിലും ഇവിടെ ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായവും ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടം വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. നമ്മുടെ നാട്ടിലേതുപോലെ ഏതെങ്കിലും ഒരു സംരംഭം തുടങ്ങാനായി അപേക്ഷയും കൊടുത്ത് മാസങ്ങളോളം കാത്തിരിക്കേണ്ടതില്ല എന്നർത്ഥം. സെപ്റ്റംബർ 16 മുതലാണ് ഇതിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ചെറിയ കുട്ടികൾ ഉള്ള ദമ്പതിമാരാണ് എങ്കിൽ പ്രത്യേക പരിഗണന ഇതിനായി ലഭിക്കുന്നുണ്ട്. സ്ഥിരതാമസത്തിന് വരുന്നവർക്ക് പ്രദേശത്ത് എന്ത് ബിസിനസ് വേണമെങ്കിലും തുടങ്ങാം. ഹോട്ടൽ, ഭക്ഷണശാല, ബാർ, കൃഷി, ബ്യൂട്ടി പാർലർ, ലൈബ്രറി, പലചരക്ക് കട തുടങ്ങി എന്ത് വേണമെങ്കിലും ആരംഭിക്കാമെന്നാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ നിരവധി പേരാണ് ഈ ഒരു നഗരം വിട്ടുപോയത്. മൊലിസയിലെ 136 ചെറുപട്ടണങ്ങളിൽ 106-ലും 2000-ൽ താഴെയാണ് താമസക്കാർ ഉള്ളത്. യുവാക്കൾ മഹാനഗരങ്ങൾ തേടി പോകുന്നതും വിദേശത്തേക്ക് പോകുന്നതും മൂലം ഇവിടുത്തെ ജനസംഖ്യ വളരെ കുറഞ്ഞു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയൊരു ഓഫർ രാജ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ വച്ചു പിടിക്കുകയല്ലേ മൊലിസയിലോട്ട്? വേണ്ട അല്ലേ? നമുക്ക് keralam തന്നെ മതി, നമ്മുടെ സ്വന്തം keralam. പക്ഷേ ഇവിടെ പോകാൻ ആഗ്രഹമുള്ള നിരവധി പേരുണ്ട്. അവർക്ക് ഈ ഒരു അറിവ് ലഭിക്കാനായി മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. കൂടുതൽ വിദേശ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.